Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണൊരു 2010 LXI WagonR. Okay, അലോയ് വീല് ഒക്കെ എക്സ്ട്രാ ഇട്ടുണ്ട് വണ്ടിമേൽ. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ചെറിയ വിലന്റെ വണ്ടി ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റും. വാഗണർ ചെറിയ വിലന്റെ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റും കേട്ടോ. ഓക്കെ, ഈ LXI കേട്ടോ, VXI അല്ല, LXI ആണ്. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. വണ്ടി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നോക്കിക്കോളി. ഞാൻ എന്റെ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫുള്ള് കണ്ടോളി. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഓക്കെ, ഇനി ഇഞ്ചിൻ റൂമൊക്കെ നോക്കിയോളൂ. ഇഞ്ചിൻ റൂം അത് ഒറിജിനൽ തന്നെയാണ്. ഇവിടെയൊക്കെ ഇവിടെ ഒന്നും അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇതിന്റെ ബോണറ്റ് ഇത് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇഞ്ചിന് ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഓയിൽ ലീക്കൊന്നുമില്ല. അതിന് ഇന്റീരിയൽ നോക്കിയോട്ടെ. ഇന്റീരിയൽ ഡോറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഡോർമലൊന്നും കംപ്ലീറ്റ് ഒന്നും കാണില്ല. സീറ്റ് കവർ ചെയ്തിട്ടില്ല. സീറ്റ് കവർ കമ്പനി ഇറക്കുമ്പോഴുള്ള സീറ്റ് കവറാണ്. അതിന്റെ ഓട്ടോ ഇതിൽ കാണുന്നത് ഇപ്പോൾ ഈ ഓട്ടാണ്. കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. 27,000. ഓക്കെ, പിന്നെ സെറ്റ് ഉണ്ട്. സെറ്റ് റിമോട്ടൊക്കെ അല്ലേ സെറ്റാണ്. ഓക്കെ, പിന്നെ രണ്ട് ചാവി ഉണ്ട്. ചാവി റിമോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ജാക്കി, ലിബർ, സ്പാൻഡർ എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ വേറെ വേറെ താറാറൊന്നും വണ്ടിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇത് ഈ വണ്ടി ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. 2 ലക്ഷം റുപ്യാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഓട്ടോ ഇങ്ങനെയാണ് വണ്ടിൻ്റെ ഇതാണ് നടക്കണത്. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ വെച്ച് കാണാം.